മാതാവിന് സ്തുതി അമ്മ മാതാവ് വഴി എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹത്തിന് വേണ്ടി സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് വന്നത് കുറച്ച് താമസിച്ചു പോയി അതിനുശേഷം അമ്മ ഉറയ്യിക്കുന്നു എൻ്റെ പേര് റെനി ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത് ഞാനിവിടെ വന്ന് കൃപാസനത്തിൻ്റെ വന്ന് ഉടമ്പടി എടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചൊക്കെ വരികയായിരുന്നു ഞാൻ ആക്ച്വലി നേഴ്സാണ് അപ്പോൾ യു കെക്ക് പോകാൻ വേണ്ടി ഐ എൽ എക്സാമൊക്കെ എഴുതി അതിൻ്റെ പ്രോസസ്സിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുകയായിരുന്നു ഇടയ്ക്ക് വെച്ച് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഉടമ്പടിയിൽ നിൽക്കാൻ പറ്റിയില്ല അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഐ എൽസിൻ്റെ എക്സാം പാസ്സായി സി ബി ടി എക്സാം പാസ്സായി കഴിഞ്ഞപ്പോഴേക്കും യു കെയിൽ സഡൻ ആയിട്ട് അവർ എൻ എച്ച് എസിൻ്റെ ഇൻറ്റർവ്യൂസ് ഒക്കെ ഹോൾഡ് ചെയ്തു ഹോൾഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ജനുവരിയിൽ അവർ ഹോൾഡ് ചെയ്തു എല്ലാവരും ഇൻറ്റർവ്യൂവിന് വേണ്ടി നോക്കി നിൽക്കുകയാണ് നമ്മുടെ ഏജൻസിയിൽ നിന്നും കിട്ടുന്നില്ല എല്ലാ എല്ലാ കാൻഡിഡേറ്റ്സും ഇൻറ്റർവ്യൂവിന് വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കും ഞാനൊരു മൂന്ന് മാസം ഇൻറ്റർവ്യൂവിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തു അതിനിടയ്ക്ക് ഒരു ഇൻ്റർവ്യൂ സസക്സ് എന്ന് പറഞ്ഞ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നു എല്ലാം അയച്ചു കൊടുത്തു പിന്നെ അവരുടെ കയ്യിൽ നിന്നും ഒരു അപ്ഡേറ്റ് ഇല്ലാതെ ഞാനിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ഇനി എന്ത് ചെയ്യും കാരണം നമ്മൾ ഐ എൽ എസ് എക്സാം എഴുതി സി ബി ടി എഴുതി എല്ലാം റെഡി ആയിട്ട് നിൽക്കുകയാണ് അപ്പോൾ ഇതിനു മുമ്പ് പോയവരൊക്കെ മൂന്ന് മാസം പോയടുത്ത് നമ്മളിങ്ങനെ ഒരു ഇൻറ്റർവ്യൂന് വേണ്ടി മാത്രം എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടെന്നാൽ പോകുന്നില്ലേ പോകുന്നില്ല എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ഞാൻ നിൽക്കുകയാണ് അപ്പോഴാണ് ഞാൻ ഈ കൃപാസനത്തിൻ്റെ ഇത് കൂടാറുണ്ട് അപ്പം അതുപോലെ സാക്ഷ്യങ്ങളൊക്കെ എപ്പോഴും ഞാൻ കാണാറുണ്ട് അപ്പോൾ ഇവിടെ ഒരു ചേച്ചി വന്നിട്ട് സാക്ഷ്യം പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു ആ ചേച്ചിക്ക് ജർമ്മനിക്ക് പോകാൻ വേണ്ടി ചേച്ചി ഫേസ് ചെയ്ത ബുദ്ധിമുട്ടുകളും എങ്ങനെ അമ്മ ആ പ്രശ്നങ്ങളൊക്കെ ചേച്ചിക്ക് മാറ്റിയെടുത്തു എന്നും ജ ലൈഫിൽ മാതാവ് വരുത്തിയ മാറ്റങ്ങളൊക്കെ ആ ആ ഒരു വീഡിയോ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ശരിക്കും കരഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചു അമ്മേ എനിക്ക് ഇതുപോലെ ഈ സ്റ്റേജിൽ വന്നിട്ട് അനേകായിരം മക്കളുടെ ഫ്രണ്ടിൽ അമ്മയ്ക്ക് സാക്ഷ്യം പറയണം അങ്ങനെ ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു എന്നിട്ട് ഞാൻ ഇത് എൻ്റെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഇവിടെ വന്നു ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു ഏജൻസിക്കും ഒരു വേക്കൻസി ഇല്ലായിരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ നെറ്റിൽ ഇങ്ങനെ തപ്പിയപ്പം എമസൈ എന്ന് പറയുന്ന ഒരു ഏജൻസിയുടെ ഒരു അവർക്ക് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ വെബ്സൈറ്റിൽ കണ്ടു അപ്പം ഞാൻ ജസ്റ്റ് അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു അവരെല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞു അയച്ചു കൊടുത്തു ഞാനിവിടെ വന്നു അന്ന് ഞാൻ പുതുക്കാൻ വന്നിട്ട് തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ പോലുമ്പോൾ അപ്പം ഞാനിവിടുന്ന് ഇറങ്ങാൻ നേരത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ ഞാൻ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പം എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിൽ മാതാവ് എനിക്കൊരു തീരുമാനം തരണം എന്ന് പറഞ്ഞു ഞാനന്ന് ഇന്ന് പുതുക്കി വീട്ടിൽ ചെന്നു രാത്രി ഒരു ഒമ്പത് മണിയായപ്പം എനിക്ക് അവരുടെ മെയിൽ വന്നു എനിക്ക് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലേക്ക് അവർ ഇൻ്റർവ്യൂ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു ഇൻറ്റർവ്യൂവിന് വേണ്ടി ഒരുങ്ങി ഇൻറ്റർവ്യൂൻ്റെ ദിവസം ഇൻ്റർവ്യൂവിനെല്ലാം ഇരുന്നു ഞാൻ അമ്മയുടെ മെഡല കയ്യിൽ വെച്ചിട്ടുണ്ട് അതുപോലെ ഉപ്പ് ഞാനിരിക്കുന്ന ടേബിളല്ലോ ഓൺലൈൻ ഇൻറ്റർവ്യൂ ആണ് അവിടെയൊക്കെ ഉപ്പ് വെച്ച് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ ഫോട്ടോ ഉണ്ട് ഉടമ്പടി തൈലം പൂശി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഇൻ്റർവ്യൂ ഞാൻ നന്നായിട്ട് ചെയ്തു ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സായി അത് കഴിഞ്ഞിട്ട് ബാക്കി ഡോക്യുമെൻസൊക്കെ അവർക്ക് അയച്ചു കൊടുത്തു അപ്പോഴാണ് എനിക്ക് അടുത്ത പ്രോബ്ലം വരുന്നത് എനിക്ക് കിട്ടിയ കംപ്ലയിൻസ് ഓഫീസറിനെ കൊണ്ട് എനിക്ക് ഭയങ്കര പ്രശ്നം നമ്മൾ ഒരു ഡോക്യുമെൻറ്റ് കൊടുക്കും തിരിച്ച് മെയിൽ അയക്കും പുള്ളിക്കാരി അതിനെ റിപ്ലൈ ചെയ്യില്ല എല്ലാത്തിൻ്റെ പുറകെയും ഞാൻ തന്നെ ഓടണം അവസാനം ഞാൻ ഈ ഉടമ്പടി പ്രാർത്ഥിക്കണേ ഞാൻ അമ്മയുടെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ പക്ഷേ ഞാനൊരു ഡോക്യുമെൻറ്റിന് ഒരിടത്ത് ചെല്ലുമ്പോഴേക്കും ഇവർ ഒരാഴ്ച താമസവും പറയുന്നിടത്ത് ഞാൻ ചെന്ന് കഴിയുമ്പോൾ ഒരു പ്രാർത്ഥിച്ചിട്ടാണ് ചെല്ലുന്നത് അമ്മേ മാതാവേ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം ശരിയാക്കണം എന്ന് പറയും ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ ചെന്ന് കഴിയുമ്പോൾ അവർ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടാതെ എനിക്ക് അമ്മ ശരിയാക്കി തരും എല്ലാ എല്ലായിടത്തും പോകുന്നിടത്ത് എല്ലാ മാതാവ് എനിക്ക് വാതിൽ തുറന്നു തരും അങ്ങനെ ഡോക്യുമെൻ്റ്സൊക്കെ ഞാൻ കൊടുത്ത അവസാനം ഈ കംപ്ലയിൻസ് ഓഫീസിനെ കൊണ്ട് എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടായി ഞാൻ പ്രൗഢംബല് പ്രശ്നം അമ്മ എനിക്കൊരു വഴി അമ്മ കാണിച്ചു തരണം പിന്നെ ഒരു ദിവസം ഞാനായിട്ട് റിക്രൂട്ട്മെൻ്റ് വിളിച്ചതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു ഇങ്ങനെയാണ് റിപ്ലൈ പോലും തരുന്നില്ല അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് അവർ വിളിച്ചിട്ട് പറഞ്ഞു ആ കംപ്ലൈൻസ് ഓഫീസർ റിസൈൻ ചെയ്തു നിനക്ക് വേറെ ആളെ അസൈൻ ചെയ്യാമെന്ന് പറഞ്ഞു വേറെ ആളെ അസൈൻ ചെയ്തു അവർക്കെല്ലാ ഡോക്യുമെൻ്റ്സും ഞാൻ കൊടുത്തു അപ്പം അതൊരു വെള്ളിയാഴ്ചയാണ് ഞാൻ കൊടുക്കുന്നത് അപ്പം ഞാൻ ആ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ ചൊവ്വാഴ്ച അമ്മയുടെ ദിവസമാണ് ചൊവ്വാഴ്ച എൻ്റെ ഓഡി ഈ ഡോക്യുമെൻസ് ഒക്കെ കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വരണം എന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ചൊവ്വാഴ്ചയായി അപ്പോൾ അവരെനിക്ക് മെയിൽ അയച്ചു എൻ്റെ ഇൻ്റർണൽ ഓഡിറ്റ് എല്ലാം കംപ്ലീറ്റ് ആയി ഒക്കെ കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞിട്ട് ആ ചൊവ്വാഴ്ച തന്നെ എനിക്ക് മെയിൽ വന്നു അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സി ഒ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഒത്തിരി അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് യു കെയിൽ ഒത്തിരി പ്രോബ്ലംസ് നടക്കുന്നുണ്ട് നമ്മൾ യൂട്യൂബ്സിലൊക്കെ വീഡിയോ കാണുന്നുണ്ട് ആർക്കും സി ഒ എസ് കൊടുക്കുന്നില്ല സി ഒ എസ് ഒക്കെ സി ഒസ് കിട്ടിയാലേ നമുക്കൊരു ഉറപ്പുള്ളൂ നമുക്ക് ജോലി കിട്ടിയെന്നുള്ള ഒരു ഉറപ്പുള്ളൂ അപ്പോൾ ആദ്യം അവരെനിക്ക് പറഞ്ഞിരുന്നത് ജൂലൈ പതിനെട്ടെന്നുള്ള ഡേറ്റ് ആയിരുന്നു പക്ഷേ സി ഒ എസ് വൈകി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അങ്ങനെ എൻ്റെ പിന്നെയും എൻ്റെ ഉടമ്പടി കൊടുക്കേണ്ട സമയമായി ഞാൻ ജൂണിൽ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി അപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ നേരത്ത് ഞാൻ തിരിഞ്ഞ് നിന്ന് ഇവിടെ ഈ മാതാവിനോട് ഞാൻ പറഞ്ഞു ജൂലൈ മാസം എനിക്ക് എനിക്കെന്നെ വിസ അടിച്ച് കൈ കിട്ടണം എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ സ്റ്റേജിൽ നിന്നിട്ട് സാക്ഷ്യം പറയണം അത് ഉറപ്പുണ്ട് അമ്മ തരൂന്ന് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത് അത് കഴിഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് മെയിൽ വന്നു ജൂൺ അവസാനം എൻ്റെ സി ഒ എസ് കിട്ടി ജൂലൈയിൽ തന്നെ എൻ്റെ വിസ അടിച്ച് എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടി അപ്പം എൻ്റെ ലൈഫിൽ ഒത്തിരി പ്രോബ്ലംസിലൂടെ ഞാൻ കടന്നു പോകുമ്പോഴേക്കും ഞാൻ എപ്പോഴും എനിക്ക് ആർക്കും ആരോടും പറയാനില്ല അപ്പം ഞാൻ അമ്മയുടെ ഫോട്ടോയിൽ നോക്കി കരയുന്നു എന്നിട്ട് ഞാൻ ചോദിക്കും എന്താ ഇങ്ങനെ ചോദിക്കും അപ്പോഴൊക്കെ അമ്മ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു വഴി അമ്മ എനിക്ക് കാണിച്ചു തരുമായിരുന്നു അവസാനം ഞാൻ ചില എൻ്റെ ലൈഫിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നു എന്ത് ചെയ്യണം ചില അവസാനം ഞാൻ അമ്മയോട് ചോദിച്ചു അമ്മേ മാതാവിനിയാ മാതാവിന് ഇനി എന്നോട് പിണക്കമാണോ ഞാൻ പറയുന്ന ഒന്നും മാതാവ് കേൾക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചു അവസാനം എൻ്റെ എല്ലാം കഴിഞ്ഞു അവരെനിക്ക് ടിക്കറ്റ് അടിച്ച് തരുന്നത് ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് എൻ്റെ ഡിപ്ലോയ്മെൻ്റ് ഡേറ്റ് അമ്മ മാതാവിൻ്റെ ദിവസമാണ് ഞാൻ അവിടെ യു കെ യിൽ ചെല്ലുന്നത് ഞാൻ മാതാവിനോട് ചോദിച്ചു എന്നോട് പിണക്കമാണോ എന്ന് പക്ഷേ മാതാവിൻ്റെ ദിവസം മാതാവ് എന്നെ അവിടെ എത്തിക്കാൻ പോവാണ് അമ്മ വഴി എനിക്ക് കിട്ടിയ ഒത്തിരി നന്മകൾക്ക് നന്ദി പറയുന്നു അതുപോലെ എൻ്റെ കൂടെയുള്ള കുട്ടികളും അവർ ഒരുപാട് ടെൻഷനിലായിരുന്നു അപ്പം ഞാനിവിടെ വരുമ്പോൾ ഞാൻ അച്ഛനോടും പറയും അച്ഛ അവരും ഭയങ്കര ടെൻഷനിലാണ് അവരുടെ കാര്യങ്ങളുമൊക്കെ ശരിയായി കിട്ടണം ഞാൻ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമായിരുന്നു അവർക്കും ഡിപ്ലോയ്മെൻറ്റൊക്കെ ഡേറ്റ് ഒക്കെ കിട്ടി അവരുടെ കാര്യങ്ങളും പതിയെ ശരിയായി വരുന്നുണ്ട് അതുപോലെ തന്നെ എൻ്റെ മോൻ ഇവന് അണ്ടർ വെയ്റ്റ് ആണ് അവൻ്റെ ഏജിനനുസരിച്ചുള്ള വെയ്റ്റ് ഇല്ല അപ്പം ഞാൻ എപ്പോഴും എനിക്ക് സങ്കടമാണ് എല്ലാവരും ഇവനെ കാണുമ്പോൾ പറയും വീതം എന്താ കൊച്ചു ക്ഷീണിച്ചിരിക്കുന്നത് ക്ഷീണിച്ചിരിക്കുന്നത് നമ്മളവനെ ഫുഡ് കഴിപ്പിക്കും എങ്കിലും അവൻ വെയിറ്റ് ഗെയിൻ ആവുന്നില്ല അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ ഇനി വീട്ടിൽ പോയി ഇവൻ എൻ്റെ മാതാവിൻ്റെ ഉപ്പ് കൊടുക്കാൻ പോവാണ് അങ്ങനെ എല്ലാ ദിവസവും ഇവൻ സ്കൂളിൽ പോകുമ്പോഴേക്കും ഞാൻ പോയി മാതാവിൻ്റെ ഫ്രണ്ടിൽ വിശ്വാസ പ്രമാണം ചൊല്ലും ഉപ്പ് എടുത്തിട്ട് ഞാൻ പറയും എനിക്ക് അമ്മയിൽ പൂർണ്ണ വിശ്വാസമുണ്ട് എൻ്റെ കൊച്ചിൻ്റെ ഫുഡിൽ ഞാൻ ഈ ഉപ്പിട്ട് കൊടുക്കുകയാണ് ഇവന് വെയിറ്റ് തന്നെ ഉണ്ടാവും എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഇവൻ്റെ ടിഫിൻ ബോക്സിലെ മുകളിൽ ഞാൻ ഒരു ഉപ്പ് ചെറുതായിട്ട് വതറി അതിവന് സ്കൂളിൽ വിടും ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം ലാസ്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്തപ്പം അവൻ ഒന്നര കിലോ കൂടിയിട്ടുണ്ട് ആ ഉപ്പ് ഞാൻ അവന് കൊടുക്കാതെ അതുപോലെ ഇവൻ പ്രാർത്ഥിക്കാൻ ഇവന് ഭയങ്കര മടിയായിരുന്നു ഞാൻ എത്ര നിർബന്ധിച്ച് ഇവനെ വിളിച്ച് നന്മധർമ്മയെ ചൊല്ലിയാലൊക്കെ ഇവൻ ഓടി പോവായിരുന്നു പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥനയിൽ സ്ഥിരമായി കഴിഞ്ഞപ്പം ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഇവനെ വിളിക്കും ഇവന് ഞാൻ നന്മ നന്മനിറിഞ്ഞെ ചൊല്ലിക്കൊടുത്താൽ ഇവൻ ചൊല്ലും ഇവൻ പ്രാർത്ഥിക്കും എന്നിട്ട് ഉടമ്പടി തൈലം പൂശി കൊടുക്കും അങ്ങനെയാണ് ഇവൻ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ ബൈബിളിലെ ജ്ഞാനത്തിൻ്റെ ഞാനത് ബൈബിൾ വചനം വായിച്ചു കൊടുക്കുമ്പോൾ അതെല്ലാം ഇവൻ ചൊല്ലാൻ തുടങ്ങി എനിക്ക് തന്നെ അത്ഭുതമായിപ്പോയി ഇത്രയും കാലം നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ചാൽ വരാത്ത കൊച്ച് അവനിപ്പോൾ തനിയെ വന്ന് പ്രാർത്ഥിക്കും അതുപോലെ ഇവൻ ഭയങ്കര കുസൃതിയാണ് അവിടെയും ഇവിടെ എല്ലാം വീണ് മുറിഞ്ഞും അവിടെ കാലിൽ മുറിഞ്ഞ് കഴിഞ്ഞു മുറിഞ്ഞ് വരുമ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് എന്തെങ്കിലും പറഞ്ഞ് മുറിഞ്ഞ് പറഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ പോയി ഉടമ്പടി എടുത്ത് അവിടെ പൂശി കൊടുക്കും അങ്ങനെ ആയി ആയിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവൻ എവിടെയെങ്കിലും വീണോ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ എന്നിടയ്ക്ക് വന്നിട്ട് പറയും അമ്മ എനിക്കത് പുരട്ടിത്താന്ന് പറയും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അവൻ അവൻ്റെ കയ്യിലും കാലും ഒക്കെ എവിടെയൊക്കെ മുറിവുണ്ടോ അതെല്ലാം എന്നെ കാണിച്ചു തരും ഇവിടെ പുരട്ടെ ഇവിടെ പരട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവൻ ഞാനവന് തൈലം പുരട്ടിയിട്ടാണ് സ്കൂളിൽ പോകുന്നത് അതുപോലെ അവൻ്റെ പഠിത്തത്തിലായാലും ഒക്കെ ഒത്തിരി ഡിഫറൻസ് വന്നു ആ കൊച്ചിന് ഒത്തിരി അനുഗ്രഹം അമ്മയുടെ ഉണ്ടായി അതുപോലെ എൻ്റെ ഫാമിലി ലൈഫിലായാലും ഒത്തിരി പ്രശ്നങ്ങളും ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ഇവിടെ വന്നിട്ടാണ് കുമ്പസാരിക്കുന്നത് അപ്പം കുമ്പസാരത്തിനായിട്ട് എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ നീ നിൻ്റെ എന്ത് വന്നാലും അമ്മയിൽ സമർപ്പിച്ചിട്ട് ഒന്നിനും നീ ടെൻഷൻ അടിക്കേണ്ട കാരണം നിനക്ക് നിൻ്റെ ലൈഫിൽ നിനക്ക് സമാധാനം വേണ്ട ഒന്നിനെ എല്ലാം അമ്മയിലും വിട്ടേക്ക് ഇനി ഒന്നിനെക്കുറിച്ചും ടെൻഷൻ അടിക്കട്ടെ അപ്പോൾ അന്ന് മുതൽ ഞാൻ അതങ്ങ് വിട്ടു എല്ലാ പ്രശ്നങ്ങളും വിട്ടു എല്ലാം അമ്മയുടെയും കൊടുത്തിരിക്കുകയാണ് അമ്മ നടത്തുന്ന പോലെ നടത്തട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത് അമ്മ വഴി എനിക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടി അതുപോലെ ഫസ്റ്റ് ഞാനല്ല എൻ്റെ അമ്മയാണ് ഇവിടെ വരുന്നത് അന്ന് ഒരു ഒരാറു വർഷങ്ങൾക്ക് മുമ്പ് അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ആ സമയത്ത് ശരിക്കും അമ്മയാണ് അമ്മ ഇന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി വരാൻ വേണ്ടിയിരുന്നതാണ് അസുഖമായത് കാരണം വരാൻ പറ്റിയില്ല ആ സമയത്ത് എൻ്റെ ഫാദറിനെ സി എ പ്രോസ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞൊരു ഡയഗ്നോസ് വന്നു അപ്പം ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സർജറി ചെയ്യണം എന്ന് പറഞ്ഞു സർജറി ചെയ്യാൻ വേണ്ടി എല്ലാം റെഡി ആയി കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു സർജറിയുടെ ഒരു കോംപ്ലിക്കേഷനായിട്ട് നമ്മൾ സർജറി കഴിയുമ്പം ഒരു യൂറിൻ ട്യൂബ് ഇടും ആ ട്യൂ ട്യൂബ് റിമൂവ് ചെയ്ത് കഴിയുമ്പോഴേക്കും ചിലർക്ക് തനിയെ യൂറിൻ പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട് ചിലർക്ക് അത് വരില്ല അതൊരു എഴുപത് ശതമാനത്തോളം അങ്ങനെ ചാൻസ് ഉണ്ട് തനിയെ നമ്മൾ അറിയാതെ യൂറിൻ പോകും ഈ ഒരു സർജറിയുടെ ഭാഗമായിട്ട് അത് അതുണ്ടാവുന്നതാണെന്ന് പറഞ്ഞു അപ്പോൾ അമ്മ എൻ്റെ എൻ്റെ അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു മാതാവേ അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവാതിരുന്നാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാവ പ്രാർത്ഥിച്ചു അങ്ങനെ സർജറി കഴിഞ്ഞു ട്യൂബ് റിമൂവ് ചെയ്തു ഇപ്പം ആറു വർഷമായി ഒരു കുഴപ്പവും ഇല്ല അങ്ങനെ ഒരു സർജറി ചെയ്ത ആളാണെന്ന് പോലും നമുക്ക് കണ്ടാ തോന്നില്ല എല്ലാ ജോലിയും എല്ലാം ഓടി നടന്ന് ചെയ്യും ഒരു പ്രശ്നവും ഇല്ല അവിടെ ഞങ്ങൾ അമ്മയിലേക്ക് വരുന്നത് അന്ന് മുതൽ അമ്മയെ അമ്മയെ അമ്മയുടെ ഇടയ്ക്കെങ്കിലും വന്ന് പ്രാർത്ഥിക്കും അമ്മ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നെ ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിപ്പോലും ഞാൻ എൻ്റെ ഉടമ്പടിയുടെ ഇടയ്ക്ക് നിയോഗ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം കഴിയുമ്പോൾ അതിന് എവിടെ നിന്നെങ്കിലും അമ്മയെ എനിക്കൊരു സൊല്യൂഷൻ തരും അപ്പം ഞാൻ തന്നെ ഇങ്ങനെ ചിന്തിക്കും ഇത് പെട്ടെന്ന് പെട്ടെന്ന് അമ്മേനെ എന്നെ അനുഗ്രഹിക്കുന്നുണ്ടല്ലോ എന്ന് ചെങ്കിൽ അതുപോലെ എൻ്റെ എനിക്ക് പണ്ട് പത്രമൊക്കെ കൊടുക്കാൻ വേണ്ടി ഇവിടുന്ന് കൊണ്ടുവരുമ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഞാനത് പള്ളിയിൽ കൊണ്ടുവയ്ക്കുമായിരുന്നു ലാസ്റ്റ് പിന്നെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒത്തിരി മക്കൾ വന്നിട്ട് ഇവിടെ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ പറയുന്നു അവരൊന്നും ഒരു മടിയും ഇല്ലാതെ പോയി പത്ര പാത്രം കൊടുക്കുന്നു പിന്നെ ഞാൻ എന്തിനാണ് നാണിക്കുന്നത് കാരണം അമ്മ മാതാവിൻ്റെ അല്ലെങ്കിൽ ദൈവം തന്ന ഒരു അനുഗ്രഹത്തിന് അല്ലെങ്കിൽ ദൈവത്തിന് സാക്ഷ്യം പറയാൻ വേണ്ടി നമ്മൾ മടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ എനിക്ക് തന്നെ ആൾക്കാർക്ക് കൊടുക്കാനും അങ്ങനെ ഒരു സാക്ഷ്യം പറയുന്നതിനുള്ള മടിയും അതുമൊക്കെ മാറി അതുപോലെ ഒത്തിരി യൂട്യൂബിൽ ഒത്തിരി നെഗറ്റീവ്സ് ന്യൂസ് കാണുമ്പോഴേക്കും ഞാനത് കാണുന്നത് അങ്ങ് നിർത്തി അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നോട് ആരെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പറയും നിങ്ങൾ ഒരു തവണ നിങ്ങൾ ഇവിടെ വന്ന് മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് നിങ്ങൾ എന്ത് നെഗറ്റീവ് കമൻറ്റ്സ് വേണമെങ്കിലും പറഞ്ഞു ഒരു തവണ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു നെഗറ്റീവ് കമൻറ്റ് പറയില്ല ഒരു യൂട്യൂബിലും പറയില്ല കാരണം അമ്മ തരുന്ന അനുഗ്രഹം എന്താ ഇവിടെ വന്ന് നിൽക്കുന്ന ആയിരം മക്കൾക്ക് അവർ അവരനുഭവിച്ചറിഞ്ഞതാണ് അമ്മയുടെ അനുഗ്രഹം സ്നേഹം എന്താണെന്ന് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് പറയാൻ വേണ്ടി പറയും ഞാനിപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വായിക്കാറുമില്ല അങ്ങനത്തെ ഒരു യൂട്യൂബ് ചാനൽസിലും കേൾക്കാനും നിൽക്കാറില്ല അത് അതും ഒരു അനുഗ്രഹമായിരുന്നു കാരണം ഒരു നെഗറ്റീവ് കേൾക്കണ്ടെന്നുള്ളത് മാതാവ് ഒരു തിരിച്ചറിവ് തന്നതും ഒരു വലിയ അനുഗ്രഹമാണ് അങ്ങനെ മാതാവ് താളെങ്കിൽ ഒരുപാട് അനുഗ്രഹത്തിന് നന്ദി പറയുകയാണ് ഞാൻ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി പോവുകയാണ് ഇനിയും എൻ്റെ കൂടെ മാതാവ് ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ജീവിതത്തിൽ എല്ലാ എല്ലാ ചൂട് വെക്കുമ്പോഴും അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഉറപ്പുണ്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴേക്കും എപ്പോഴും ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് അമ്മേ മാതാവേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന അനേകായിരം മക്കളുടെ കണ്ണുനീരോടും വേദനയോടും ചേർത്ത് എൻ്റെ നിയോഗങ്ങളും കൂടെ അമ്മ കേൾക്കണേന്നാണ് പ്രാർത്ഥിക്കുന്നത് എല്ലാവരുടെ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് അതുപോലെ എന്നെയൊക്കെ കഴിയുന്നത് എന്നോട് ആരെങ്കിലും ഒരു പ്രാർത്ഥന നിയോഗം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും അതുപോലെ എനിക്ക് വേണ്ടി എനിക്ക് എനിക്ക് ഒരു നേരിട്ട് പരിചയമില്ലാത്ത ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ അതൊരു ഇതായിരുന്നു നമുക്ക് ആ ആരുമില്ലെന്ന് ചിന്തിക്കുന്നിടത്ത് മാതാവും നമുക്ക് പരിചയമില്ലാത്ത ഒരുപാട് പേരും നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു തിരിച്ചറിവ് അമ്മ മാതാവ് തന്നു അമ്മ നൽകിയ എല്ലാ നന്ദി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ലഭിച്ച അനുഭവങ്ങളെല്ലാം കൂടി ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ സാക്ഷ്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അതിൽ ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാരണം ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്ന ഒരു സെൻ്റ നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്ക് ഞാൻ പറയുന്ന വ്യക്തമാണ് അതായത് ഒരുപാട് കുഞ്ഞുമക്കളെ ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി എടുത്ത മാതാപിതാക്കളുടെ മക്കൾ സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ ഒരു പ്രാർത്ഥനയില് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക മാത്രമല്ല പ്രാർത്ഥനയിൽ നമുക്ക് എപ്പോഴും ഒരു പ്രഖ്യാപനത്തിന് ഉടമ്പടി വസ്തുക്കൾ നൽകപ്പെട്ടിട്ടുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട് അത് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോഴും ആൾത്താരയിൽ അല്ലെങ്കിൽ വീട്ടിലെ ആൾത്താരയിലായിരിക്കുമല്ലോ ഇത് സ്വാഭാവികമായിട്ട് വെക്കുന്നത് അപ്പം കുഞ്ഞുങ്ങൾ അറിഞ്ഞും അറിയാതെയും നിങ്ങൾ ദൈവത്തിനെക്കുറിച്ച് ഒരുപക്ഷെ പഠിപ്പിക്കുന്നതിനോടൊപ്പം അവർക്ക് അനുഭവവും കിട്ടുന്നുണ്ടെന്നുള്ളതാണ് കാരണം ഇത് വെറുതെ എടുത്ത് പുരട്ടി എന്ന് മാത്രമല്ല ഇതിനൊക്കെ വ്യക്തമായിട്ട് ആ മക്കൾ ജന്മത്തിൽ കുറേ കൊച്ചായിരിക്കുമ്പോൾ തൊട്ട് തന്നെ ഇങ്ങനൊരു അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഉടമ്പടിയിലെ വസ്തുക്കൾ ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട് അത് കുഞ്ഞുങ്ങളെ മാത്രമല്ല നിങ്ങളിലും കുറച്ച് നല്ലൊരു ശതമാനം പേര് ഇവിടെ ആയിരിക്കുമ്പം നിങ്ങൾക്ക് ആദ്യം കിട്ടിയിട്ടുള്ളത് ഒരു പക്ഷേ ഒരു കാശുരൂപമോ അല്ലെങ്കിൽ ഇവിടുന്ന് ആശീർവദിച്ച് നൽകിയിരിക്കുന്നത് അതിലൂടെ നേർച്ച വസ്തുക്കളും അതിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവം കിട്ടിയതും ഒക്കെ ഒരുപാട് ഇങ്ങോട്ട് അപ്പം ഇത് വിശ്വാസത്തോടെ ഉപയോഗിക്കുമ്പോഴേക്കും ദൈവം ആ ഒരു വലിയൊരു സാന്നിധ്യം അറിയിക്കുക എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാ സാക്ഷ്യത്തിലും ഇതിന് വ്യക്തമായിട്ട് അതിനുള്ള തെളിവുകളും ഓരോ വ്യക്തികളും പറയുന്നുണ്ട് കാരണം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഈശോയ്ക്ക് ഏത് മാധ്യമത്തിലൂടെയാണെങ്കിലും ഒരു വ്യക്തിയെ സ്പർശിക്കുവാനായിട്ടും സൗഖ്യപ്പെടുത്തുവാനായിട്ട് സാധിക്കും ഇപ്പം സുവിശേഷത്തിലും കർത്താവ് ചെളി ഉണ്ടാക്കി കണ്ണിൽ പുരട്ടി എന്നൊക്കെ പറയുമ്പോഴും അല്ലാതെ സൗഖ്യം കൊടുക്കാനും ഈശോയ്ക്ക് പറ്റും അപ്പോൾ ഏതൊരു സാധ്യത എന്താണെങ്കിലും ഒരു വിശ്വാസ പ്രഖ്യാപനത്തിന് ഒരു ടാൻജിബിളായിട്ടുള്ളൊരു വസ്തു എപ്പോഴും മനുഷ്യരുടെ മുൻപിൽ അതുകൊണ്ട് കുരിശിനെ അവിടുത്തെ നോക്കിയവരെല്ലാം പ്രകാശിതരായി അല്ലെങ്കിൽ പിച്ചിള സർപ്പം കൊണ്ടുണ്ടാക്കിയ ഒരു സർപ്പത്തെ വെച്ചെന്നൊക്കെ പറയുന്നതിൽ മനുഷ്യരുടെ മുൻപിൽ എപ്പോഴും ദൈവസ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് രക്ഷയുടെ പ്രതീകമായിട്ട് ഒരു വസ്തുമോ ഒരു വ്യക്തിയോ ഒരു ഒരു അടയാളമോ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു ബൈബിളിൽ ഉടനീളം കാണുന്ന ഒരു സത്യമാണ് അവസാനം ഈ ഒരു ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ വ്യക്തമായിട്ട് പരിശുദ്ധ അമ്മ ഇതിനെ ഓണർ ചെയ്യുന്നുണ്ട് കാരണം അത് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ അനുഭവമായിട്ട് മാറുന്നുണ്ട് ഇപ്പോൾ ഏറ്റവും അവസാനം പറയുമ്പോൾ ചുരുക്കി പറയുമ്പോൾ ഇതൊരു അനുഭവത്തിൻ്റെ ഒരു കൂടാരമാണ് ദൈവാനുഭവങ്ങളുടെ കൂടാരം ഇവിടെ ആശയങ്ങൾ വെച്ച് ഒരു പരിധി വരെ ഒരു ഒരു പരിധി വരെ ചെല്ലാമെങ്കിൽ അതിനപ്പുറം ഇവിടെ എല്ലാവരും അനുഭവത്തിൽ നിൽക്കുന്നവർ അപ്പം ജീവിതത്തിൽ അനുഭവം കിട്ടുന്നത് വരെ നമുക്ക് ഇതൊക്കെ ഒരിക്കലും സംഭവിക്കാത്ത അല്ലെങ്കിൽ ഒരു തട്ടിപ്പോ അല്ലെങ്കിൽ വെറുതെ ഒരു പറയുന്ന കാര്യങ്ങളാണ് പക്ഷേ അനുഭവം ലഭിക്കും അപ്പോൾ ഒരു വിശ്വാസിയും അല്ലെങ്കിൽ വിശ്വാസം ഇല്ലാത്ത ഒരാളും ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു ദൈവാനുഭവത്തിൻ്റെ ഗ്യാപ്പാണ് അപ്പോൾ ഉടമ്പടിയിൽ സംഭവിക്കുന്ന അനുഭവം പരിശുദ്ധ ഒരല്പം വിശ്വാസത്തോടോ അല്ലെങ്കിൽ ഒരു അല്പം സംശയത്തോടും വിശ്വാസം ഇല്ലാതെ ആണെങ്കിൽ പോലും ഒരാൾ അത്യാവശ്യം ഒരു കൂടി ഇവിടെ എത്തുമ്പോൾ മാതാവ് അവരെ സ്പർശിക്കുന്ന വലിയ അനുഭവം ഉണ്ടാകുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല അപ്പോൾ അമ്മയുടെ പ്രത്യക്ഷീർണ് അത്രത്തോളം വ്യക്തമായിട്ട് പരിശുദ്ധമ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നുണ്ട് ഇപ്പം ഉടമ്പടി വസ്തുക്കൾ പഠിച്ച മകനെ ലഭിച്ചതും വ്യക്തിപരമായിട്ടുള്ള പല സാഹചര്യങ്ങളിലും മാതാവിനോട് വ്യക്തമായിട്ട് സംസാരിക്കാനും അല്ലെങ്കിൽ അത് ഒരു ശക്തി പോലെ മുൻ പിന്നീട് മാറും അപ്പം ഇത് വലിയൊരു ആത്മീയ അനുഭവമാണ് കാരണം നമ്മൾ ഈ മാതാവിനോട് സംസാരിക്കുക എന്തുണ്ടെങ്കിലും മാതാവിനോട് ചോദിച്ചിട്ട് ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയുമ്പം അതിങ്ങനെ ചോദിക്കുക മാത്രമല്ല തിരിച്ച് അതിനുള്ള റെസ്പോൺസ് കിട്ടുന്നത് കൊണ്ടാണല്ലോ ആ ഒരു ബോധ്യത്തിൽ മുൻ അപ്പം ഇതൊരു അനുഭവത്തിൻ്റെ ഒരു തലമുണ്ട് പരിശുദ്ധ അമ്മയുടെ ഈ ഒരു വലിയൊരു അനുഭവം ഒരുപാട് പേർക്ക് വ്യക്തമായിട്ട് അനുഭവിക്കാനായിട്ട് ഇവിടെ തുടമ്പടി വസ്തുക്കൾ സഹായകമാകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല അപ്പം ഈ മകളുടെ സാക്ഷ്യവും റിലേറ്റ് ചെയ്യുന്നതെല്ലാം ഡേറ്റും മാതാവിൻ്റെ ദിവസമാണ് ഞാൻ അവിടെ എത്തുന്നത് ഇതൊക്കെ ഈശോയും മാതാവും ഈ വ്യക്തിയായിട്ട് നടത്തുന്ന കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗം അതായത് ഇതാണ് തീർച്ച അതായത് നമ്മൾ പ്രാർത്ഥനയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവം നമുക്ക് കാണിച്ചു തരും അതായത് ഈ കർത്താവ് പറയുന്നില്ല ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് അതിനർത്ഥം എല്ലാ കാര്യങ്ങളും കൊണ്ട് പെട്ടെന്ന് നടത്തി തരികയെന്നോ ദൈവം പ്രത്യക്ഷപ്പെടുക എന്നുള്ള അർത്ഥമില്ല അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽ ജനം യാത്ര ചെയ്യുമ്പോൾ കർത്താവിന് വേണമെങ്കിൽ ഒറ്റയടിക്ക് അവരെ കൊണ്ട് നിർത്താറില്ല കർത്താവ് പറയണത് മേഘസ്തംഭമായിട്ടും അഗ്നിസ്തംഭമായിട്ടും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടി വരും നിങ്ങൾ അക്രമിക്കേണ്ടി വിടും നിങ്ങൾ ആക്രമിക്കപ്പെടാം പരിഹസിക്കപ്പെടാം പക്ഷേ ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും അപ്പോൾ ഇത് വിശ്വാസിൽ നിൽക്കുന്ന ഒരു വ്യക്തി മനസ്സിലാക്കുവാനായിട്ട് ഈ പ്രാർത്ഥന സഹായിക്കും അത് മനസ്സിലാക്കാനായിട്ട് ഉടമ്പടി വസ്തുക്കൾ സഹായിക്കും പരിശുദ്ധ അമ്മ ഇതിനോടൊപ്പം വളരെ ശക്തമായിട്ട് കൂടെ നിൽക്കുക ഇത് ഇതനുഭവം ഈ അനുഭവത്തിന് വേണ്ടിയാണ് നമ്മൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് എന്ത് കാരണം നിയോഗങ്ങൾക്കിടെ ആയുസ് എന്ന് പറയുന്നത് നടക്കുന്നത് വരെയോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയോ ഉള്ളു അതിനുശേഷം നമുക്കൊരു ജീവിതം ഉണ്ടെന്നുള്ളതാണ് ഉടമ്പടി പഠിപ്പിക്കുന്നത് അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥനകൾ ക്രമീകരിക്കുവാൻ ഈ ഒരു സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്തപ്പെടുത്താം ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക